ആയിട്ട് വെറുതെ ഒരു ആവേശത്തിന് ഇറങ്ങി പുറപ്പെട്ടതാ.
ഇല്ല, ചെയ്.
ശ്ശോ, ഒരടി തരുമോ?
ഇല്ല, ചെയ്.
ഹലോ.
ചോദിക്ക്.
ഹലോ ചേട്ടാ, ഹലോ. യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണുമോ? എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇല്ലേ? ഓ, കാണുമോ?
കാണും കാണും. ആ.
എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോൺ വീട്ടിലെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഹലോ.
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 യൂട്യൂബ് ഒക്കെ കാണുമോ?
ആ, കാണും.
ഇൻസ്റ്റഗ്രാം കാണുമോ?
ആ, ഉണ്ട്.
എന്നെ അറിയോ?
കണ്ടിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്.
ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
നോക്കിക്കേ, കാണിക്കണം. ഫോളോ ചെയ്യല്ലേ കേട്ടോ.
ഇതാണോ?
ഉം.
ഉണ്ട്.
അപ്പം അഞ്ഞൂറ് രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്. ഒരു ഫുഡ് ചലഞ്ച് കൂടി ഉണ്ട്.
ആ.
അതിൽ ഇത് മേടിച്ചോ. അപ്പം നമുക്ക് പോവാം.
ஏனோ இதயம் தீம் தீம் சொல்லுதே.
അഞ്ഞൂറ് രൂപയുടെ ഫുഡായിട്ടുണ്ട്, കഴിച്ചോ.
അപ്പോൾ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ അഞ്ഞൂറ് രൂപയുടെ ഫുഡ് ഫുള്ള് പുള്ളി കഴിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഞാൻ പുള്ളിക്ക് കൊടുക്കും, അല്ലെങ്കിൽ പുള്ളി എനിക്ക് തരണം. ഇതായിരുന്നു ചലഞ്ച്.
നാലാമത്തെ പൊറോട്ട ആയോ തുടങ്ങിയിട്ട്?
ഇത് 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 മതി, ഇത് മതി, ഇത് മതി.
ഏ ആ, അത് അപ്പം ചലഞ്ച്. അപ്പൊ അഞ്ഞൂറ് രൂപ എനിക്ക് ഇങ്ങോട്ട് തരണം. ഏ, അത് പറ്റൂല.
നാളെ
അതെ, ഇത് അഞ്ഞൂറ് രൂപ എനിക്ക് ഇങ്ങോട്ട് തരണം.
നാളെ നാളെ.
ഏ, അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് തരണം. തരുവോ? അപ്പൊ നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത ആളായത് കൊണ്ട് അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങുന്നില്ല. ഫസ്റ്റ് ആളായത് കൊണ്ടും ഈ അഞ്ഞൂറ് രൂപ ഞാൻ ക്യാഷ് പ്രൈസ് കൊടുക്കും കേട്ടോ. എല്ലാവരും ഇത് ക്ലാപ്പ് ചെയ്തോ.
Thank you.
അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ചലഞ്ചിങ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ഉറപ്പായിട്ടും വരും. പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. നമുക്ക് ഈ പ്രോഗ്രാമിന് വേണ്ടി ഫുഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹോട്ടൽ ചില്ലറ്റ് കൊല്ലമാണ് കേട്ടോ. അവർക്ക് വലിയൊരു thank you. Page follow ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് റെസ്റ്റോറൻറ്റ് ഒന്ന് കമന്റ് ചെയ്യൂ. അടുത്ത് നമുക്ക് അവിടെ വെച്ച് ചെയ്യാം. ടാ.